ചായ എടുക്കട്ടെ?
ആ, കീറ്. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? സെറ്റ്. ഫോൺ വാങ്ങാൻ പോയത് എന്താണ് ഇങ്ങനെ നടക്കണേ? ഇതിങ്ങനെ നടക്കണേ? ആ.
ചായ എടുക്കട്ടെ?
ചായ ഒന്നും വേണ്ട. ഏയ്, ഞാൻ വെറുതെ വന്നതാ. ഞാൻ ഈ റൂട്ട് പോന്നപ്പോ.
കടിയില്ല.
കടി സാരമില്ല.
ചായ വെള്ളം എടുക്കട്ടെ? ചായ എടുക്കട്ടെ?
ഏ?
ചായ എടുക്കട്ടെ?
ചായ ഒന്നും വേണ്ട. ഞായറാഴ്ച എന്താണ്? ഞായറാഴ്ച എന്താ? പെരുതാമസം ഞായറാഴ്ച. ഓ, ആയിത്താത്ത വിളിക്കാൻ പറഞ്ഞായിരുന്നു. എന്റെ ഫോൺ കംപ്ലൈന്റ് ആന്ന് പറഞ്ഞായിരുന്നു.
അനീസിന്റെ അടുത്ത് പറയാൻ.
ആ, എന്റെ ഫോൺ കംപ്ലൈന്റ് ആന്ന്.
ചായ എടുക്കട്ടെ? ഇല്ല, പാതിരായില്ല അനീസല്ല.
ചായ ഒന്നും വേണ്ട. ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോ, ഞാൻ വന്നപ്പോ വെള്ളം കുടിച്ചിട്ടല്ലോ.
വെള്ളം കുടിച്ചെന്താണ് വിശക്കണേന്? ചോറുണ്ടോ?
ചായ കുടിച്ചു.
ഇതെന്താ തോലം?
അതിന്ന്
മടക്കി തരാറുണ്ട്. വേറെ ഉണ്ടോ? ചുരിദാറുണ്ടോ?
ഏത് ഡ്രസ്സൊക്കെ എന്തത്? മദറിന് എന്റെ ഡ്രസ്സൊക്കെ സ്വന്തമായി അടിക്കണമെങ്കിൽ ഭയങ്കര രസം.
അല്ല, വേറെ ഉണ്ടാക്കി. ഇതല്ലേ അന്ന് അലക്കി തന്നെ?
ഇതല്ല അന്ന് അലക്കി തന്ന. അന്ന് അലക്കി തന്ന നീല.
നല്ല വെള്ള കളറല്ലേ?
നല്ല വെള്ള കളർ.
ഇത് വെള്ള കളറുള്ളതല്ലേ?
ബ്ലാക്കും വൈറ്റും. ഇത് നരച്ചേക്കുന്നതാണ്. ഇന്ന് ദേ ഇത് നോക്കി, കസേര വലിച്ചതാ.
എന്നിട്ട് കീറിപ്പോയോ?
ആ, നോക്കി.
അശ്ശോ.
എന്തോരം കീറിയേക്കണ നോക്കിയേ. ആ, ഇതിന്റെ അടിയിലായി പോയി. നോക്കി, കാണിച്ച്.
അത് പിന്നെ അത്രയും അങ്ങോട്ട് വെട്ടിക്കളഞ്ഞാൽ മതി.
അത്രയും കീറിപ്പോയി. ഞാൻ വിചാരിക്കാം, അയ്യോടാ, ഇത് ഇങ്ങനെയായി പോയി. എവിടെയാ? ആ, കീറ്. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
വെട്ടിക്കളഞ്ഞു.
അതോടി അങ്ങോട്ട് കീറിയേക്ക്. എന്തായാലും കീറിയതല്ലേ.
അല്ലെങ്കിൽ കൊള്ളില്ല. അത് തീർന്നില്ലേ? പിന്നെ പിന്നെ ഇരിക്കുന്നതാണ് ഇത്.
ഞാൻ ഇനി ഇതൊക്കെ തയ്ച്ചില്ലെങ്കിൽ അത് പണി കിട്ടും.
ഈ തയ്ക്കണല്ലോ, തയ്ക്കണം.
ഇത്രയും
തയ്ക്കണവര് വക്കടിച്ചാൽ മതി.
അവിടെ ആയതുകൊണ്ട് പിന്നെ എന്താ, കസേരയുടെ ഉള്ളിൽ പോയതാണ്. അപ്പൊ ഞാൻ അറിയാണ്ടൊന്ന് വലിച്ചു പോയി, അപ്പൊ തന്നെ പോയി.
ഇപ്പേ ഇപ്പൊ തയ്ക്കാൻ പറ്റില്ല, എനിക്ക് കണ്ണറിയാൻ. എന്നാ മറ്റേ ഷാളിട്ടുണ്ടോ? പച്ച ഷാള്. ഇത് ഞാൻ തയ്ച്ചിട്ടേക്കാം.
എന്നാ പച്ച ഷാളുതാ അനീസ. എവിടെ പച്ച ഷാള്? ആ. ദൂരത്തര.
അവിടെ ഇട്ട് അടിച്ചു വെക്കും.
ഇത് നീളമില്ലേ? നീളമുണ്ട്.
ഇതിന് നീളം കുറവാ.
രണ്ട് മടക്കിലിട്ടേക്കണ. രണ്ട് മടക്കിലിട്ടേക്കണ.
എന്നാ അത് കറക്റ്റ് മടക്കി തന്നെ.
ഇത് ഇത്ര നീളം ആയിട്ടാണ് ഓരോരുത്തരും. ഒപ്പം മടക്കണോ?
ആ, ഒപ്പോ എങ്ങനെയാണെങ്കിലും മടക്ക്. അപ്പൊ ഞാൻ പോണു. അനീസിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. എന്നിട്ട് ഞാൻ ഉമ്മാനെ വിളിച്ചു പറഞ്ഞു.
അത് ശരിയായോ? സ്വിച്ച് ഓഫ് ആയി വെക്കണോ?
സ്വിച്ച് ഓഫ് ആയത് റെഡി ആയി. ഇതിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. പറയണം.
പൈസ കൊടുത്തോ?
അടങ്ങി ഒതുങ്ങി ഇരിക്കുകയല്ലായിരുന്നോ? അപ്പൊ അടിച്ചു പോയി.
ഒന്നുമില്ലല്ലോ തരാ. ഒന്നുമില്ലല്ലോ തരാം.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഞാൻ പോവും. ഞാൻ പോവേണ് ഗൈസ്.
ഞായറാഴ്ച വരുന്നില്ലേ? ഞായറാഴ്ച.
ഞായറാഴ്ച വരാൻ പറ്റുന്നില്ല. ഇത്തവണയെങ്കിലും ഒന്ന് കുടുംബശ്രീയിൽ പോരണം.
ആ ആ ആ.
ഇത്ര ദിവസം ഹോസ്പിറ്റലിൽ ഇതൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായില്ല. ഞായറാഴ്ചകളിലല്ലേ മിക്ക ദിവസവും ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്നത്. ഈ ആഴ്ചയെങ്കിലും ഒന്ന് പോയിട്ട് ഇതാക്കിയിട്ട് പോനും. കൊറേ എത്ര 7 ദിവസം 7 ആഴ്ച പോയിട്ടില്ല.
നീ കാശ് കൊടുക്കണോ?
പിന്നല്ലാണ്ട്.
പൈസ കൊടുക്കണോ? എത്ര രൂപ വെച്ച്?
10 രൂപ വെച്ച് ഫൈൻ.
70 രൂപ.
70 രൂപ. 100 ആവാൻ സാധ്യതയുണ്ട്.
അതാടി. നീ അപ്പൊ ഇവിടെ വന്നുകൊണ്ട് പോവും അപ്പൊ തന്നെ കുടുംബശ്രീയില.
നോക്കട്ടെ അന്ന്.
ആ കാലത്ത് തന്നെ. ആ ആ പെണ്ണ് വിളിച്ചു, വിളിച്ചു.
എന്തായാലും ഗിഫ്റ്റ് വാങ്ങിച്ച് കൊണ്ടുവന്നതില്ലേ, അത് വേറൊരു ദിവസം വന്ന് കൊടുത്താ പോരെ?
ആ ആ
അന്ന് വന്നൊന്നുമില്ലല്ലോ.
അന്ന് വാ അന്ന്.
അന്ന് തിരക്കായി, വേറെ കല്യാണം ഉണ്ടാവും.
ആ ആ അതന്നെ. ആ ആ ആ.
അപ്പൊ പിന്നെ
ആ, എന്നാ ഒരു ദിവസം വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി.
ആ, ഞാൻ വേറൊരു ദിവസം വന്ന് കൊടുത്താ പോരെ? പിന്നെ
അസ്നാ, ഇനി നാളെ കല്യാണത്തിന് ഞങ്ങൾക്കും പോകണം.
പിന്നെ ഞായറാഴ്ച ഉമ്മച്ചിയുടെ ആരാണ്ടിൻ്റെ കല്യാണമുണ്ട്.
കൊണ്ടുപോകണോ? ഉം.
അപ്പൊ പിന്നെ അത് വിടുമ്പോ ഇങ്ങനെ എത്തൂല.
ഉം.
അതിൻ്റെ ഇടയിൽ കുടുംബശ്രീക്കും പോണം.
ഉം.
അപ്പൊ പിന്നെ നമുക്കത് ക്യാൻസൽ ചെയ്തിട്ട് വേറെ ദിവസം.
പോന്നാ രാത്രി നിൽക്കാൻ വന്നാൽ പിന്നെ വേണ്ടി.
ഓടിച്ചാടി വന്നതല്ലേ ഇടയ്ക്കൊന്ന് കാണാൻ. എൻ്റെ വണ്ടിയുടെ കീ അവിടെ ഇട്ടോ നോക്കിയമ്മ. ആ ഇതുമ്മയുണ്ട്
എവിടെ?
സെറ്റിമ്മ. വേറൊന്നുമില്ലല്ലോ അവിടെ കൊണ്ടൊന്ന് ഇട്ടിട്ടില്ലല്ലോ.
ഉം. അതിന് അവൻ്റെ ഒന്നും ഇല്ല, ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല.
ഏയ് ദേ ഇതൊക്കെ
എന്തെന്ന് മക്ക ഇപ്പൊ മേടിച്ചാ.
ഇതൊരു കടയിൽ നിന്ന്.
ഉം. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ നിലാവും.
പോണു. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. ഇപ്പം എത്ര മണിയായി? 7:20ആയി. 8 മണിയാവുമ്പോൾ എത്തും. ബൈ. അപ്പം ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.